നമസ്കാരം. തമിഴിലൂടെ കരിയർ ആരംഭിച്ചിട്ട് പിന്നീട് മലയാളത്തിലും മറ്റു ഭാഷകളിലും നിറസാന്നിധ്യമായി മാറിയിരുന്ന നടിയാണ് sukanya. നടി എന്നതിനേക്കാളുപരി മികച്ചൊരു നർത്തകി കൂടിയായ sukanya തെന്നിന്ത്യൻ സിനിമകളിലെ നിരവധി സൂപ്പർ താരങ്ങളുടെ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. ഓർത്തിരിക്കുന്ന ഒരുപാട് സിനിമകളും മുഹൂർത്തങ്ങളും sukanya സമ്മാനിച്ചിട്ടുണ്ട്. തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ ഭാഷകളിലെ സിനിമകൾക്ക് പുറമെ നിരവധി പരമ്പരകളിലും sukanya അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും അത്ര സജീവമൊന്നുമല്ല sukanya. അപൂർവമായി മാത്രമാണ് ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഈ സാഹചര്യത്തിൽ നടിയുടെ ഒരു പുതിയ ഫോട്ടോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മഹാശിവരാത്രി ആശംസകൾ നേർന്നുകൊണ്ട് ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. കടൽ തീരത്ത് നൃത്തം ചെയ്യുന്ന സുകന്യയുടെ ഫോട്ടോ ആരാധകരും ഏറ്റെടുത്തു. കരിയറിൽ ഏറ്റവും വലിയ ഉന്നതിയിൽ നിൽക്കുമ്പോഴാണ് നടിയുടെ വിവാഹം. അടുത്തിടെ സംവിധായകൻ ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ സുകന്യയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. സിനിമയിൽ മുൻനിര നായിക എന്ന നിലയിൽ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു സുകന്യയുടെ വിവാഹം. ശ്രീധർ രാജഗോപാൽ എന്ന അമേരിക്കൻ ബിസിനസ്സുകാരനെ ആയിരുന്നു sukanya വിവാഹം കഴിച്ചത്. സിനിമയിലെ പണവും പ്രശസ്തിയുമെല്ലാം വേണ്ടെന്ന് വെച്ച് നല്ലൊരു കുടുംബിനിയായി ജീവിക്കണമെന്നായിരുന്നു നടിയുടെ ആഗ്രഹം. ഇതിനുവേണ്ടി നല്ലൊരു കരിയർ ഉപേക്ഷിച്ച് sukanya ഭർത്താവിനൊപ്പം അമേരിക്കയിലേക്ക് പോയി. എന്നാൽ സുകന്യയെ അവിടെ കാത്തിരിക്കുന്നത് കൊടിയ പീഡനങ്ങളായിരുന്നെന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. അങ്ങനെ പീഡനങ്ങൾ ഏറ്റുവാങ്ങി തീർക്കേണ്ടതല്ല തന്റെ ജീവിതം എന്ന് തിരിച്ചറിഞ്ഞ് ഒടുവിൽ sukanya അമേരിക്കയിൽ നിന്ന് നാട്ടിലെത്തിയെന്നും പിന്നാലെ വിവാഹമോചിതയുമായെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. പുതുനെല്ല് പുതുനാത്ത് എന്ന തമിഴ് സിനിമയിലൂടെയായിരുന്നു സുകന്യയുടെ അരങ്ങേറ്റം. അന്ന് മദ്രാസിലെ കലാക്ഷേത്ര നൃത്തവിദ്യാലയത്തിലെ വിദ്യാർത്ഥിയായിരുന്നു sukanya. മലയാളത്തിൽ സൂപ്പർ ഹിറ്റായ ഇൻ ഹരിഹർ നഗറിന്റെ റീമേക്കായിരുന്ന എം ജി ആർ നഗറാണ് sukanya അഭിനയിച്ച രണ്ടാമത്തെ ചിത്രം. ഈ സിനിമ ആലപ്പി അഷ്റഫ് ആയിരുന്നു സംവിധാനം ചെയ്തത്. അന്ന് മുതൽ സുകന്യയുമായി ആലപ്പി അഷ്റഫിന് സൗഹൃദമുണ്ടായിരുന്നു. എം ജി ആർ നഗറിൽ എന്ന ചിത്രത്തിലേക്ക് സുകന്യയെ നിർദ്ദേശിക്കുന്നത് നിർമ്മാതാവായിരുന്ന ആർ ബി ചൗധരിയായിരുന്നു എന്നും താൻ നേരിൽ ചെന്ന് ഇൻ ഹരിഹർ നഗറിന്റെ വീഡിയോ കാസ്റ്റ് സുകന്യയ്ക്ക് നൽകിയാണ് സിനിമയിലേക്ക് തെരഞ്ഞെടുത്തതെന്നും ആലപ്പി അഷ്റഫ് വീഡിയോയിൽ പറയുന്നു. എന്നാൽ ഇനി തനിക്കൊരു വിവാഹമില്ലെന്നാണ് sukanya പറയുന്നത്. എനിക്ക് അൻപത് വയസ്സായി. ഇനി കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ആയാൽ ആ കുട്ടി എന്നെ അമ്മ എന്ന് വിളിക്കുമോ അമ്മൂമ്മ എന്ന് വിളിക്കുമോ എന്നൊക്കെ സംശയമുണ്ട്. ഒരു കമ്പാനിയൻ ആവാം, പക്ഷെ അതിനുവേണ്ടി കാത്തിരിക്കുന്നൊന്നുമില്ല. അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ സ്വീകരിക്കും, എങ്ങനെ വരുന്നോ അങ്ങനെ വരട്ടെ എന്നാണ് sukanya പറഞ്ഞിരുന്നത്. പലതവണ വഴിമാറി നടക്കാൻ ശ്രമിച്ചിട്ടും സിനിമയിലേക്ക് തന്നെ തിരിച്ചെത്തിയ യാത്രയായിരുന്നു എന്റേത്. പഠനത്തിനും നൃത്തത്തിനും പ്രാധാന്യം നൽകാനാണ് വീട്ടുകാരും ഉപദേശിച്ചത്. സിനിമയിലേക്ക് ഇറങ്ങിയതോടെ സ്വന്തം ശരികൾ മുൻനിർത്തി സിനിമകൾ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിച്ചു. സിനിമയോടും അഭിനയത്തോടുമൊന്നും കൗമാരത്തിലെ തനിക്ക് താല്പര്യമില്ലായിരുന്നു. കുട്ടിക്കാലം മുതൽ നൃത്തമായിരുന്നു മനസ്സിൽ. ഏഴു വയസ്സ് മുതൽ ഭരതനാട്യത്തിനൊപ്പമായി യാത്ര. മധുരയിൽ ജനിച്ചെങ്കിലും സ്കൂളിൽ പോയതൊക്കെ ചെന്നൈയിലാണ്. കലാക്ഷേത്രം വീടിനടുത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതലേ ചിലങ്കയുടെ താളം ചുറ്റിനും നിറഞ്ഞു നിന്നിരുന്നുവെന്നും sukanya പറഞ്ഞിരുന്നു.